പിതാവിന്റെയും പുത്രയും പരിശുദ്ധാത്മാവിന്റെയും അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷ കർത്താവ് ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് അനേകം മക്കള് ആയിരക്കണക്കിന് മക്കള് ഈ ഒരു പ്രാർത്ഥനക്ക് വേണ്ടി കാതോർത്ത് കൊതിച്ചിരിക്കണ്ട് അവരെല്ലാം പ്രാർത്ഥിക്കണേ കർത്താവ് ഇന്നെങ്കിൽ ഇന്നെങ്കിലും അച്ഛൻ ഞങ്ങളുടെ കാര്യം പറയണേ എന്നാണ് ഈശ്വര എനിക്ക് പറയാൻ കിട്ടുന്നുണ്ടോ ഞാൻ പറയുന്നില്ല അവരുടെ കാര്യമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല പക്ഷേ അവരുടെ കാര്യം എന്താണെന്ന് നിനക്കറിയാം അങ്ങനെ കൊതിച്ചിരിക്കുന്നവരുടെ കാര്യങ്ങളിലവേൽ ദൈവമേ ഇന്നൊരു തീരുമാനം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുന്ന അലസ കർത്താവ് അത് നിന്റെ വാഗ്ദാനമാണ് ഈ പ്രാർത്ഥന കൂടുന്ന മക്കൾ ദൈവത്തിൻ്റെ സാന്നിധ്യം അവരുടെ ജീവിത മണ്ഡലങ്ങളിലും ജീവിതയാത്രയിലും ഇന്നവർ ഇടപെടുന്ന ഓരോ വിഷയങ്ങളും അനുഭവിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈ ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങൾ പലതരത്തിലുള്ള ഡയഗ്നോസിസ് ഒക്കെ കഴിയുമ്പോൾ ഇന്ന ഇന്ന രോഗമുണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ പേടിച്ചിരിക്കണവരുണ്ട് അവർക്ക് പോയി പണി നോക്കാൻ പറഞ്ഞോയെ ഒരു പേടിക്കാൻ ആവശ്യമില്ല അന്തിമ തീരുമാനം കർത്താവിൻ്റെതാണ് എന്ത് ബോധ്യം കൊടുത്ത് അവർക്ക് ധൈര്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നിശ്ചയേ ഈ പ്രാർത്ഥന വഴി കൃപാസ്വാർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ദൈവ ദൈവമാതാവിൻ്റെ നിനക്ക് വേണ്ടി മധ്യസം വഹിക്കുകയും നിൻ്റെ സങ്കടത്തിൻ്റെ കണ്ണുനീര് എങ്ങനെയാണ് മഞ്ഞ തുള്ളികൾ സൂര്യൻ ഉദിക്കുമ്പോൾ വരണ്ട് വരണ്ടു പോലെ എൻ്റെ സങ്കടങ്ങൾ കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ശക്തിയിൽ അങ്ങനെ വരണ്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാര സാമ്പത്തികമായ മേഖലകളിൽ വസ്തുക്കൾ വിറ്റുപോകാനും അതുപോലെ സ്ഥലങ്ങൾ വിറ്റുമാറാനും ഓരോ ആൾക്കാർ ഉള്ളത് വിറ്റിട്ട് വലിയ കടങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടാൻ വേണ്ടി രാത്രിയും പകലും കടക്കാർ കൊണ്ട് പൊറുതിമുട്ടി മാതാവിയെ ആത്മഹത്യ ചെയ്യണമെന്ന് പോലെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് അവരാരും ഒന്നും അവർക്ക് അവർക്ക് സങ്കടം ഞാൻ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കുർബാന ആ കുടുംബങ്ങൾക്ക് ഇപ്പോൾ സംരക്ഷണമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവെ അങ്ങനത്തെ തിരുത്താനിത് ഞാൻ നന്ദി പറയുന്നു ഏതെങ്കിലും ജീവിത വിഷയങ്ങൾക്ക് വേണ്ടി ഇന്ന് വേദനിക്കുന്നവർക്കും ഇന്ന് മറുപടി കിട്ടും ഇന്ന് കിട്ടും ഇന്ന് ദൈവം നമ്മൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞവർക്ക് ഇന്ന് തന്നെ മറുപടി കൊടുത്തു കൊണ്ട് കിടത്താവേ അവർ അങ്ങ് ഉറക്ക ഉറങ്ങണമോ അവരുടെ ജീവിതത്തിലെ കാര്യങ്ങൾ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാമപുത്തും പശുത്തശ്വരേശ്വരൻ എന്നയിക്കും ആമേ നമ്മൾ ഈ ജവമാല നമ്മളെന്തുമാത്രം സഹായിക്കുന്നതെന്ന് അറിയാമോ ആ ജവമാല വന്നാൽ ലളിതമായ പ്രാർത്ഥനയാണ് മുഴുവനും ഭജനം തന്നെയാണ് അതിൻ്റെ അകത്തുള്ളത് നമുക്ക് സിമ്പിളായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവസംരക്ഷണം ഉറപ്പുവരുത്തും നമ്മുടെ വഴിയിൽ ദൈവഹിതപ്രകാരമല്ല അത് ആ നമ്മൾ ചെയ്യാൻ പോകുന്ന ജോലി ചിലപ്പോൾ നിങ്ങളെ ഇപ്പോൾ ഏജൻറ്റിന് കാശ് കൊടുക്കാൻ പോലും വിചാരിച്ചോ നിങ്ങൾ അളിയൻ പിടിച്ചു കൊണ്ടുപോകാം കൊണ്ടുപോവാന്ന് ദി ധിർക്ക് വിളിക്കുക ഇപ്പം നിൻ്റെ ഭാര്യയുടെ അനിയനോ അളിയനെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ എളുപ്പം കൊണ്ടുപോകാം എത്ര നേരമായി നമ്മളെ ഇപ്പം കൊണ്ടുവരണം ഇപ്പം കൊണ്ടുപോകാമെന്ന് വെച്ചാൽ നമ്മളെ ഇടം വലം ചിന്തിക്കാതെ പൈസ കൊണ്ട് കൊടുക്കും കാര്യം തട്ടിക്കാൻ ഉള്ളവരും തിരുതി കാണിക്കും എപ്പോഴും അത് എപ്പോഴും പുറത്തേക്കണം തട്ടിപ്പ് ആൾക്കാർ തിരുതി കാണിക്കും എല്ലാവരും അങ്ങനെ കാണിക്കണമെന്നല്ല പൊതുവേ നമ്മൾ അങ്ങനെ കണ്ടുവന്നിരിക്കണത് ഏടി പിടിയോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ സമയം തരാത്തവന്മാർ നല്ല ഫ്രോഡുകളായിരിക്കും അപ്പം അങ്ങനെ നമ്മൾ ആറ് ആറ് ലക്ഷം രൂപ കൊടുത്ത് അഞ്ച് ലക്ഷം രൂപ കൊടുത്തു അല്ലെങ്കിൽ അഡ്വാൻസ് കൊടുത്തു എന്നൊക്കെ പറയല്ലേ പിന്നെ നമുക്ക് അരഞ്ഞു കൂപി കോടതിയിൽ പോയി നടന്ന് അവിടേക്ക് പോയ കാശു പിടിക്കാൻ വേണ്ടി എന്ത് കഷ്ടപ്പാടാണ് അപ്പം അതുകൊണ്ട് തന്നെ ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി അക്രാന്തം കൊടുത്ത് നമ്മളെ പറ്റിക്കാതിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് സംരക്ഷണത്തിനുള്ളതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത് എല്ലാം ദൈവത്തിന് സമർപ്പിച്ചു അത് നിങ്ങളെ എന്തെങ്കിലും ഈ പൂച്ച പിടിച്ച് വരക്കണവരെ എന്തെങ്കിലും കാണിച്ചു ഒരു പരിപാടിയുണ്ട് എന്ത് ഉടുപ്പൊക്കെ ഇട്ട് കർണാടിയിൽ നോക്കാൻ വേണ്ടി കുറേ നേരമൊക്കെ എടുക്കും ഇങ്ങനെയൊക്കെ നോക്കും പല കർത്താരിയുടെ തരുമ്പോൾ ഇങ്ങനെ കാണിക്കും അപ്പം നമ്മൾക്ക് പ്രാർത്ഥന പ്രാർത്ഥനയ്ക്കുള്ള ആൾക്കാർക്ക് എപ്പോഴും നമുക്ക് പിശാചകൾ നമ്മൾ ആക്രമിച്ചുകൊണ്ടിരിക്കും വേള അങ്ങനെ പോയാൽ വേണ്ടി അറിയാമതി വണ്ടിയെ നമ്മൾ പ്രളർത്തിക്കു നോക്കുമ്പോൾ തന്നെ ആ പ്രാർത്ഥന തുടങ്ങിയിട്ടുണ്ട് ഇനിയിപ്പോൾ ഇത് എങ്ങനെ ഇതെങ്ങാനും ഇന്നെങ്ങാനും തീരുവായത് എന്നങ്ങോട്ടും ഇങ്ങോട്ടും എന്നിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓളിച്ചിരിച്ചുകൊണ്ടിരിക്കും പിശാച്ച അപ്പം തന്നെ വണ്ടി കയറുകയും വണ്ടി വണ്ടിയൊക്കെ കയറുകയും അപ്പോൾ വിശ്വാസിയായി എന്ന് വെച്ചാൽ കുറച്ച് തൻ്റെ ഇടം കൂടി വേണം ക ഇങ്ങനെയുള്ള ഐറ്റം ഒക്കെ ഉണ്ടല്ലോ അവരൊക്കെ നമ്മളെപ്പോഴും ഈഡറോടുകൂടി അവർക്ക് ലോകത്തിൻ്റെ സന്തോഷം അവർക്ക് മനസ്സിൽ ഇരിക്കണത് അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി നിന്നെ നിന്നെ ചിലപ്പോൾ അവിടെ അഭിജകം ചെയ്തിരിക്കണത് അപ്പോൾ നീ നിൻ്റെ ഡ്യൂട്ടി ചെയ്യണം അങ്ങനെ വരുമ്പോൾ ദേവദിന നിന്നെ പ്രതിയായിരിക്കും സംഭവം ജോമാലയിലെ ആറ് നന്മ നിറഞ്ഞത് ആറ് ദൈവവചനമാണ് സ്വർഗസ്തായ പിതാവനും ആറ് ദുയോജനവും പക്ഷേ ഇനി ജോമാലയുടെ അകത്തുള്ള രഹസ്യങ്ങളെല്ലാം രക്ഷാകര രഹസ്യ സംഭവങ്ങളാണ് കർത്താവിൻ്റെ വിശുദ്ധ രഹസ്യത്തെ ലോകത്തെ പെയിൻ്റെ എടുത്ത സംഭവങ്ങൾ ജവമാലയിലുള്ളത് എന്താണ് കുഴപ്പം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ പ്രായമുള്ളവർ ചെല്ലി വക്രിച്ചു കളഞ്ഞു ജോമാല ആ ജോമാലയുടെ ഒരു ഭക്തി ഒരു വിശ്വാസത്തിന് ചെല്ലുന്ന ആൾക്കാരുണ്ട് പിന്നെ വാ കൊടാരി പോലെ ജോമാലി ചെല്ലുന്ന ആൾക്കാർ അങ്ങനെയൊക്കെയൊക്കെ പിള്ളേർ കേട്ട് കേട്ട് ഈ ജോമാലയുടെ ഒരു വില കുടുംബത്തിൽ കളഞ്ഞിട്ടുണ്ട് അപ്പോൾ ജോമാല ഒരു വാക്ക് പിടിച്ച് നമ്മൾ ചെല്ലിക്കേണ്ടതെന്ന് വേണമെങ്കിൽ ജോമാലയേക്കാൾ വലിയൊരു പ്രാർത്ഥനയില്ല ഇപ്പം ഞാൻ ഞങ്ങൾക്ക് കാന നമസ്കാരം ഉണ്ടല്ലോ അച്ചന്മാർക്ക് അപ്പോൾ കാന നമസ്കാരം കാന നമസ്കാരം ചെല്ലിയാലും ഞാൻ ജോമാല ചെല്ലും അല്ല അല്ല ഇപ്പുറത്ത് ഇപ്പം അപ്പുറത്ത് ഇപ്പുറത്ത് കാന നമസ്കാരം കാരണം നമസ്കാരത്തിന് അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുണ്ട് ജോമാര ചൊല്ലും അതെന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്പൂർണ്ണ ആഹാരം എന്ന് പറഞ്ഞാൽ ജോമാലയാണ് കാരണം രക്ഷാകര സംഭവം മൊത്തമുള്ളത് ജോമാല ഇതാണ് ഇപ്പോഴാണ് നമ്മൾ അത് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ പോകുമ്പോഴും ജോമാലയ്ക്ക് ജോമാല ഒരു ദൈവത്തോട് നന്ദി പറയണം ജവമാല തന്നതെ എവിടെ പോകുമ്പോഴും ജോമാല നമുക്ക് ചെല്ലാം ഇപ്പം നിങ്ങൾ കഴുത്ത ഇടുകയും പോക്കറ്റ് ഇടുകയും ഒക്കെ ചെയ്യണമെന്ന് വെച്ചാൽ ബാഗ പേഴ്സിലൊക്കെ ചെയ്യണമാണ് പേടിച്ചിൽ വെക്കാൻ ഏത് നമ്മൾ ഏതാണ് ആ രീതിയിൽ അതിനെ അതിനൊക്കെ ഒരു അഞ്ച് മാർക്കാണ് ഉള്ളത് കടുത്ത ഇടുന്നവർ പക്ഷേ ബാക്കി തൊണ്ണൂറ്റഞ്ച് മാർക്കും എന്തിനാണ് ജോമാല ചെല്ലുന്നതിനാണ് ജമാല ചെല്ലാതെ കടുത്ത എന്ന് പറഞ്ഞാൽ എന്തിനാണ് അത് ഈ പിജ് വരായിരിക്കാൻ വേണ്ടി പേടിത്തൊണ്ടന്മാർ ഇടണ ഇടണതാണ് ഞാൻ അവർ കുറ്റം പറയുകയല്ല ജോമാല ചൊല്ലാതെ കഴുത്തെ മാത്രം ഇടുന്ന ആഭരണവും ആഡംബരവും പിന്നെ സംരക്ഷണവും ഒക്കെ ഇല്ലേ അത് ആൾക്കാർ ജവമാല ചെല്ലണ നമ്മളാണ് അത് പൂർണ്ണമാകണമെന്ന് ഓർപ്പിക്കാൻ വേണ്ടിയാ ഈ ഇതിനകത്ത് പന്ത്രണ്ട് വചനങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്താ കാര്യ ഒന്ന് പറയാറടുത്ത് പറ്റി ഞാൻ വിശ്വസിക്കുന്ന ഏവർക്കും വിശ്വസിക്കുന്ന ഏവർക്കും ആദ്യം യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്നേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ് സുവിശേഷം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ് റോമ ഒന്ന് പതിനാറ് ജോമാല എന്ന് പറയുന്നത് മുഴുവനും സുവിശേഷമാണ് അപ്പോൾ ജോമാലയും രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ് എന്ന് പറഞ്ഞാൽ ക്രിസ്തു അല്ലേ അപ്പോൾ ജോമാല നമ്മൾ നയിക്കണമെങ്കിൽ ക്രിസ്തുവിലേക്കാണ് നയിക്കുന്നത് ഓക്കെ അല്ലേ